Muvattupuzha Pezhakkappilly Thanal Palliative and Paraplegic Care സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ community mental health training programme സംഘടിപ്പിച്ചു. ഡോക്ടർ ഏഞ്ചല ബേബി ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ്, പ്രദേശവാസികൾ എന്നിവർ ക്ലാസ്സിൽ പങ്കെടുത്തു.
തണൽ Palliative and Paraplegic Care Society Muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് കമ്മ്യൂണിറ്റി മെന്റൽ health training programme സംഘടിപ്പിച്ചത്.
പൂർണ്ണമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന്റെ ഭാഗമായി തണൽ psychiatric clinic പ്രവർത്തിക്കുന്നുണ്ട്.
ആധുനിക കാലഘട്ടത്തിലെ ജീവിതശൈലികളും മറ്റും നമ്മുടെ ജീവിത രീതിയെ തന്നെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ.
വ്യത്യസ്ത മാനസിക പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നിരവധി ആളുകൾ നമ്മൾക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അത്തരം ആളുകളെ ചേർത്തു നിർത്തി സമൂഹത്തിലെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിക്കണമെന്ന് ക്ലാസ് നയിച്ച ഡോക്ടർ ഏഞ്ചല ബേബി പറഞ്ഞു.
നമ്മൾ നമ്മൾ ഫിസിക്കൽ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാ? നമ്മൾ ഫിസിക്കലി സ്ട്രോങ് ആവണം, ശാരീരികമായിട്ട് സ്ട്രോങ് ആവണം, മെന്റലി നമ്മൾ സ്ട്രോങ് ആവണം. ഈ സ്ട്രോങ് ആവണം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശം? ഇപ്പൊ ഫിസിക്കലി സ്ട്രോങ് ആവണം എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കണേ? അത് മാത്രമാണോ? അസുഖം ഇല്ലാത്തവരും ഫിസിക്കലി ഫിറ്റ് ഫിറ്റ്നസിന് പോകുന്നില്ല? പലരും ജിമ്മിൽ പോവും, നടക്കാൻ പോവും. അതെന്താ എന്താ ഉദ്ദേശിക്കുന്നേ? ആ ഒരു വലിയ പണിയാണെങ്കിലും കുഞ്ഞു പണിയാണെങ്കിലും ഒരേ കപ്പാസിറ്റിയിൽ, അതായത് വലിയ ശ്വാസം മുട്ടൽ വരരുത്, നെഞ്ചുവേദന വരരുത്, ടയേർഡ് ആവാണ്ട് ഭാരപ്പെട്ട പണിയാണെങ്കിലും കുഞ്ഞു പണിയാണെങ്കിലും എനിക്ക് ഒരേ രീതിയിൽ ചെയ്യാൻ പറ്റണം.
തണൽ ചെയർമാൻ സി എ ബാവ അധ്യക്ഷത വഹിച്ചു. തണൽ വോളണ്ടിയേഴ്സ്, പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ്, പ്രദേശവാസികൾ തുടങ്ങിയവർ ട്രെയിനിംഗ് പ്രോഗ്രാമിൽ പങ്കെടുത്തു. തണൽ സെക്രട്ടറി നാസർ ഹമീദ്, തണൽ സൈക്കോളജിസ്റ്റ് ഹസീന ആസിഫ്, തണൽ ട്രസ്റ്റ് മെമ്പർ കെ കെ മുസ്തഫ, തസ്നി ഈസ തുടങ്ങിയവർ പ്രസംഗിച്ചു.
Omania Mobiles, P O Junction, Muvattupuzha.